എന്റെ ഡാഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു ഷോപ്പിംഗ് മാളിൽ പോവുകയാണ്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തു. അപ്പോൾ പിള്ളേരെല്ലാവരും രാവിലെ സ്കൂളിൽ പോയി, ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ ഒറ്റയ്ക്കാണ് യാത്രകളൊക്കെ. അപ്പോൾ ഒരു ബസ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഡോർ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആ ടൈം ആകുമ്പോഴാണ് ആൾ ഓപ്പൺ ആക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ അമ്മാമ്മ ദേ വീൽ ചെയറൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് വണ്ടി ഉന്തി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ആ ബസ്സിൽ പോകാനായിട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയും വലിയ ബസ് ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ ബസ്സാണ്. ഞങ്ങൾ രണ്ടുപേരും ആ ബസ്സിൽ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 2 സ്റ്റോപ്പാണ് അവിടേക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10:30 ബസ്സിനാണ് വന്നേക്കണേ. ഇനി 11:15 ബസ്സിന് നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ എത്രയും പെട്ടെന്ന് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമിൽ നമുക്ക് അവരെ എടുക്കാനായിട്ട് പറ്റാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പീഡിൽ പോവാണ് കാര്യങ്ങൾ നോക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് മഷ്റൂമാണ്. മഷ്റൂം പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ മഷ്റൂം. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇഷ്ടം മാതിരി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. നമുക്ക് ഒരുവിധം എല്ലാ ടൈപ്പ് ബെറീസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ ഗ്രേപ്സ്, ഓറഞ്ച്, ആപ്പിൾ, അങ്ങനെ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആട്ടോ. പക്ഷേ വെജിറ്റബിൾസ് വളരെ കുറവാണ്. ഇതേപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ വെജിറ്റബിൾസ് ഭയങ്കര കുറവാണ് കേട്ടോ ഇവിടെ. ഇവിടെ ആകെ ഞാനിപ്പം പോയ സ്ഥലത്തെല്ലാം കണ്ടത് മറ്റേ കുക്കുംബറും അതേപോലെ നമ്മുടെ വഴുതനങ്ങ, പിന്നെ അത് ലെറ്റൂസിൻ്റെ ചെറുതാണ്, നമ്മൾ ബ്രെഡിൽ ബർഗറിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ കോണുണ്ട്, പിന്നെ നമ്മുടെ കണ്ടോ സ്പ്രിങ് ഒനിയനുണ്ട്, ബ്രൊക്കോളി ഉണ്ട്. ബ്രൊക്കോളി അടിപൊളിയായിട്ട് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ബ്രൊക്കോളി ഉണ്ട്. പിന്നെ വളരെ പരിമിതമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തത് ക്യാരറ്റാണ്. ഇതെന്തിട്ടെന്നറിയോ, മുളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പയറിൻ്റെ ഇല, മറ്റേ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് ഇല്ലേ, ആ സംഭവം, അതായത് പയറിൻ്റെ ഇല, അങ്ങനെ സംഭവങ്ങളൊക്കെ മുളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് വാങ്ങിക്കുന്നവരുണ്ട്. അതുപോലെ നമ്മുടെ ചെറിയ മറ്റേ ബേബി ക്യാരറ്റ്, പിന്നെ നമ്മുടെ സവോള, പിന്നെ ഈ പറഞ്ഞ മാതിരി ക്യാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ഇത്ര ഐറ്റംസാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ഈ സംഭവം കണ്ടോ, ക്യാബേജിന്റെ ഇനത്തിൽ പെട്ടുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ക്യാബേജിന്റെ ചെറുതല്ല ഇത്, പക്ഷേ ആ ക്യാബേജ് ഐറ്റത്തിൽ വരുന്നതാണ്. പക്ഷേ അതെങ്ങനെ കുക്ക് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അത് നമ്മൾ യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കാം കേട്ടോ. അതേപോലെ ഉരുളൻകിഴങ്ങാണ് ഇവിടെ മെയിൻ, ഉരുളൻകിഴങ്ങും ഉണ്ട് കേട്ടോ. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ്, ഒത്തിരി ടൈപ്സിലുള്ള ഫ്രൂട്ട്സും ഉണ്ട്. ഒരുവിധം എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഫിഗും നമ്മുടെ പ്ലമ്മും അതേപോലെ ഓറഞ്ച്, ആപ്പിള്. ഈ സംഭവത്തിലാണ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഗോൾഡൻ ബെറിയാണ്, നമ്മുടെ പറമ്പിലെല്ലാം ഉണ്ടാവുന്ന നൊട്ടാനോഡിയൻ. കണ്ടോ, 1 യൂറോയുടെ അധികം ഉണ്ട് അതിന്റെ വില. അതിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ പല നിറങ്ങളിലുള്ള ക്യാപ്സിക്കം, ടൊമാറ്റോ, ഇത്രയാണ് ഇവിടെ വെജിറ്റബിൾസ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള മീറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, പോർക്കിന്റെ മുതുകാണത്. ഓരോന്നിന്റെയും അവിടെ പടം കാണിച്ചിട്ടുണ്ട്, ഏത് പാർട്സാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ചിക്കൻ ഓരോ പാർട്സായിട്ട് വെച്ചിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഉണ്ട്. ബീഫാണ് മുകളിലിരിക്കുന്നത്. പിന്നെ സാഷ്ടാംഗം പ്രണമിച്ച കോഴി വരെയുണ്ട് കേട്ടോ. അതേപോലെ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. അങ്ങനെ ഓരോ പാർട്സ് പാർട്സായിട്ട് ഇവിടെ കട്ട് ചെയ്ത് നമുക്ക് അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നിട്ടുണ്ട്. നമ്മൾ അപ്പുറ സൈഡിലാണ് വന്നിറങ്ങിയത്. ഇപ്പോൾ ഇപ്പുറ സൈഡിൽ വന്ന് നിൽക്കുന്നത് മരങ്ങൾ കാണാനായിട്ടൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ, എന്തൊരു ഭംഗിയാണെന്ന് പറയുക ഇവിടെ നിൽക്കാനായിട്ട്. കാരണം ഇപ്പോൾ ആ വെയിലുണ്ടെങ്കിൽ തന്നെ നല്ല തണുത്തൊരു കാറ്റാണ്, നല്ലൊരു അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പം നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ബസ് വന്നു. കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ വന്നത്. നമ്മൾ അങ്ങോട്ട് പോയ ബസ്സിനായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു സംഭവം കാണാം കേട്ടോ. ഇത് ഇവിടുത്തെ ചർച്ചാണ്, കാത്തലിക് ചർച്ചാണ്. ഈ ചർച്ചിന്റെ കുരിശിന്റെ മുകളിൽ കണ്ടോ പൂവൻകോഴിയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ പത്രോസിന്റെ പൂവൻകോഴിയാന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാട്ടോ ഇതിങ്ങനെ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല അല്ലേ. നമ്മളപ്പോൾ ഇത് കുക്ക് ചെയ്യാനായിട്ട് വാങ്ങിച്ചത് ടർക്കി കോഴിനെയാണ് കേട്ടോ. ടർക്കി കോഴിയുടെ കാലാണ് അവിടെ മാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു 1.25 കിലോ ഉള്ള ഒരു ടർക്കി കോഴിയുടെ കാലാണ് നമുക്ക് കിട്ടിയതെന്ന്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. കറുകപ്പട്ടയും പെരുംജീരകം, സാദാ ജീരകം, അത്രയാണ് നമ്മളതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് വഴന്ന് കിട്ടും.
ഇതിനകത്തേക്ക് നമ്മൾ പാപ്രിക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ആയാലും മതി. അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഗരം മസാല കൂടി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം നമുക്കതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പകരം ഞാനിവിടെ തക്കാളിയുടെ പേസ്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന ടർക്കിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല മുറുക്കമുള്ള ഒരു ഇറച്ചിയാണ് കേട്ടോ ടർക്കിയുടെ. നമുക്ക് ബീഫ് അരിയുന്ന പോലെ തന്നെ ഇത് അരിഞ്ഞെടുക്കാവുന്നതാണ്. അതേപോലെ ഇത് വെന്ത് വരുമ്പോഴായാലും ബീഫ് പോലെ നല്ല മുറുക്കമാണ്. ചിക്കൻ പോലെ അങ്ങനെ ലൂസായിട്ടുള്ള ഇറച്ചിയല്ല, നല്ല ടൈറ്റായിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോൾ ഇതിന് ഇച്ചിരി നെയ്യ് ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ ഒരു പ്രിഫറൻസ് ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷേ ആ ടർക്കിയിൽ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നോക്ക് വെള്ളം നന്നായിട്ട് ഊർന്ന് വന്നിട്ടുണ്ട് അതിനകത്തേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ആർക്കും ഇതെന്ത് സംഭവം എന്ന് പറയാൻ മനസ്സിലായില്ല. ഓരോരുത്തർ ചിക്കനാണ് ബീഫാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. എനിവേ അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളൊരു പ്രാവശ്യം ഇതൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ബീഫിൻ്റെ ടേസ്റ്റാണ് അതിന്, ചിക്കൻ്റെ ടേസ്റ്റല്ല. ബീഫ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണ പോലെ നമുക്ക് അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ചിക്കൻ അല്ലേ?